അതുണ്ടല്ലോ, ഇന്ന് നമ്മൾ പോണത് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു വോൾക്കേനോ ഉണ്ട് കേട്ടോ.
ആ ഡോർ ലോക്ക് ഏ താക്കോൽ എടുത്തിട്ടില്ല.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് വേണം കുറച്ചുകൂടി നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മുടെ വോൾക്കേനോ കാണാം.
ഒന്നുമില്ല, ഇല്ല. ഗേറ്റ് തുറക്കണ്ടേ? ആ ആ ഓക്കെ, എൻ്റെ വീഡിയോ എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏത് വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ എപ്പോഴൊക്കെ ഇടണമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വന്നിട്ട് മൂന്നാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇന്ന് നമ്മളിപ്പോൾ രാവിലെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഗേറ്റ് തുറക്കണ പരിപാടിയുണ്ട്. നാട്ടിൽ ഞാൻ ഞങ്ങളുടെ പോത്തിച്ചേരിൽ അങ്ങനത്തെ പരിപാടിയില്ല. ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ റോഡ് സൈഡാണ്. അപ്പോൾ ഗേറ്റ് അടയ്ക്കണം, കിടന്ന് കഴിയുമ്പോൾ ഗേറ്റ് പൂട്ടണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വണ്ടി നമ്മൾ അവിടെ നിന്ന് ഇവിടുന്ന് റെന്റിൽ എടുത്തേക്കുന്നതാ കേട്ടോ. എയർപോർട്ടിൽ നിന്ന് നമ്മൾ റെന്റിൽ എടുത്തേക്കുന്നതാണ്. നമ്മൾ പോകുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുത്താൽ മതി. ആ അവിടെ നിന്നിട്ട് നീന അവിടെ നിന്നിട്ട് അലീന അവിടെ നിന്നിട്ട് ക്യാമറയിൽ പിടിക്കുന്നുണ്ട്. പപ്പയുടെ ഇത് നീയ ആ ഗ്ലാസ് താഴ്ത്തിട്ടേ. ആ പോൾസേട്ടനും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അലീന അവിടെ അതിലെ വണ്ടികളൊക്കെ പോകണുണ്ട് കേട്ടോ. അത് കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. വലിയൊരു ട്രക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് വരുന്നത് വരുന്നു. ആ അതാ വരുന്നു. ആ ട്രക്കുകളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്തുമ്പോഴേക്കും ഇന്നിപ്പോൾ രാത്രി ആവുമായിരിക്കും. ഇവിടെ വാഴയിലൊക്കെ ഉണ്ട്. ആ ഓക്കെ, ബൈ ബൈ. ഞാൻ വർത്താനം പറഞ്ഞു നിന്നിട്ട് ഇഷ്ടമായില്ല. ഇവിടെ വാഴയിലൊക്കെ ഉണ്ട്. അത് വന്നിട്ട് വെട്ടിയിട്ട് വേണം നമുക്ക് കപ്പയും ബീഫൊക്കെ കൂടിയിട്ട് വെക്കാമെന്ന് ഞാൻ പറഞ്ഞേക്കുന്നത്. എന്നെ കൊണ്ടുകൊണ്ട് പോകുമെന്ന് പറയുന്നത്, പക്ഷെ അവരെന്നെ കൊണ്ടുകൊണ്ട് പോകില്ലെന്ന് എനിക്കറിയാം. ഇത് നമ്മുടെ ആൽമരം പോലെയുണ്ട് കേട്ടോ. നല്ല നല്ല തണല, നല്ല വെതർ അവിടെ, വലിയ ചൂടില്ല. ഇനിയിപ്പോൾ നമ്മുടെ ഗേറ്റ് അടയ്ക്കണം. ഈ വീട്ടിന് കുറേ സ്ഥലമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ട് പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ പോകണം പുറത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. It's very good house. റെഡിയായാ? Okay. Hi guys, ready ആയാ? Hi guys, hi guys. Wow,
Oh, why do I have my hand out? I don't know. She's not so I want to touch the flowers. You want me to drive into the flowers?
നല്ല രസമുണ്ട് കേട്ടോ പോർച്ചെടി.
I can just drive into them. Oh, it's gonna be Busy today. It's Saturday.
ആ ഇതാണോ നമ്മൾ കയറി കണ്ടത്? അതാണ് നമ്മളെ പോർക്കിന്റെ മീറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലാണ്ട് നമ്മൾ ബീഫ് ഉണ്ടോന്ന് ചോദിച്ചിട്ട് വന്ന സ്ഥലമാണത്.
ഞാൻ നൂറോട്ടം പറഞ്ഞത് നമ്മൾ കേരള മുമ്പ് അവിടെ ഇരിക്കുന്നത്.
ഈ ഓറഞ്ച് പൂവ് എവിടെയെങ്കിലും വണ്ടി നിർത്തി പിടിക്കണം.
ഇവിടെ വല്ലയിടത്തും വേണോന്നാ?
എന്തോരം ഭംഗിയാ അതിനെ കാണാൻ വേണ്ടിയിട്ട്. എവിടെയാണ്?
ഇവിടെ വല്ലയിടത്തും വേണോന്നാ?
ആ ഇവിടെ നിർത്താൻ പറ്റും.
Not here.
ഇവിടെ കണ്ടമാനമുണ്ട് കേട്ടോ പൂവ്. എന്ത് രസം കാണാൻ വേണ്ടിയിട്ട്.
When it's on a flat surface where we can see.
We can park this way, go into that house.
Oh wow. Into the house?
Yeah. It's right out here.
ആ അതാ വരണ പൂവ്. അവിടെ നല്ലൊരു സ്ഥലം കണ്ട് നിർത്തണം. അതിന്റെ ഭംഗി ശരിക്കും ഒരു ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു അത് കാണുമ്പോൾ പൂവിന്റെ കളർ. ഇത് ഈ പൂവാട്ടാ ഞാനീ പറയുന്നത്. ഇവിടെ കണ്ടമാനമുണ്ട് കേട്ടോ ഈ മരങ്ങൾ. നല്ല ഭംഗിയാണ് അതിന്റെ പൂവിന്റെ കളർ കാണാൻ വേണ്ടി. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് കളറാണ്. എന്ത് രസമാണെന്നറിയോ കളർ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ക്യാമറയിൽ നമുക്ക് അതിന്റെ ഭംഗി കിട്ടുന്നില്ല ശരിക്കും.
Should we stop at a supermarket and get some bread?
I think we should get some casadas.
Okay. We get casada.
ഇന്ന് ഇന്നിപ്പോ അതാ കഴിക്കണേ ബ്രേക്ക്ഫാസ്റ്റ്. കസാട തന്നെയാണ് അവർക്ക്.
എപ്പോഴും കസാരയാണോ അമ്മ ഇവിടെ?
അവർക്ക് എപ്പോഴും കസാടയാണ്. കസാട അല്ലാണ്ട് വേറെ
വേറെ സാധനം ഉണ്ട്, വേറെ നാനൊക്കെ സാധനം.
കസാടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ്, പിന്നെ മീറ്റ് ഉണ്ടാവും കേട്ടോ. മീറ്റ് ഉണ്ടാവും, പിന്നെ ഒരു സാലഡ് ഉണ്ടാവും, പിന്നെ നമ്മുടെ വൻപയർ, കറുത്ത വൻപയർ വെറുതെ വേവിച്ചത്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. പക്ഷെ നമ്മൾ എപ്പോൾ ചെന്നാലും അതാണ് നമുക്ക് കിട്ടാറുള്ളത്. പക്ഷെ നല്ല Taste ഉണ്ട്, നമുക്ക് മടുക്കില്ല അത്.
Where's that?
പിന്നെ മസാലയൊന്നുമില്ല. നീനയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അപ്പൊ നമ്മൾക്ക് ഇനി ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം എവിടെയാ സ്ഥലം എന്നുള്ളത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഓറഞ്ച് പൂവ്. അതിന്റെ ഭംഗിയൊന്നും ഈ ക്യാമറയിലേ കിട്ടുന്നില്ല.
ഓ, എന്ത് രസം ഇവിടെ കാണാൻ.
ആ
വണ്ടി ഇവിടെ നിർത്തായിരുന്നു നേരത്തെ പറഞ്ഞു.
അറുപത് രൂപ
തന്നെ. ഓ അപ്പൊ നോക്കി വീടുകളൊക്കെ ചെറിയ ചെറിയ വീടുകളല്ലേ.
ഇവിടെ പോലീസുകാര് കുറവ്.
പോലീസിനെ കാണാനില്ല. അല്ല ആൾക്കാരെയും കാണൽ കുറവാ. അത് ഇവിടെ പോപ്പുലേഷൻ കുറവാണ്. പൂവ് ഒരു ഭംഗിയില്ല ഇത് കാണുമ്പോ നല്ല.
I know, right?
എവിടെ?
ആ ഇവിടെ കണ്ടമാനം പുല്ലുണ്ട്. അതുകൊണ്ട് തന്നെ പശുവിനെ ആൾക്കാർ വളർത്തുന്നുണ്ട്.
Alright, should we go inside?
അതൊന്നും പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ല, അയച്ചിട്ടാൽ മതി. തന്നെ പശുവിന്റെ അവരുടെ സ്ഥലമാണ് അത്, കിടക്കുന്ന സ്ഥലം.
And hold the question on the side too.
കണ്ടമാനം പശുവുണ്ട്, അത് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. കൃഷികളൊന്നും അങ്ങനെ നമ്മൾ കണ്ടില്ല.
At least they're not in the middle of the road.
പിന്നെ വാഴയുണ്ട്, പക്ഷെ വാഴയൊന്നും അവർ നടന്നല്ലെന്ന് എനിക്ക് തോന്നണേ. കാരണം ഒരു കണ്ണുമ്പേന്ന് കുറേ വന്ന് ഓരോ സ്ഥലത്തും ഓരോ വലിയ വലിയ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അതിനെ പറിച്ച് കണ്ണായിട്ട് പറിച്ചൊന്നും നടണില്ല ഇവരൊന്നും. എന്താന്ന് പറഞ്ഞൂടെ, ഇവര് ഒരു മടിയന്മാരാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഇവിടെ ഇതേപോലെ ഇങ്ങനെ കുറേ ബ്രിഡ്ജുകളുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞ വഴി സൂപ്പർ മാർക്കറ്റ് മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിട്ടോ. അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു. ഇത് ചിപ്സ് ആട്ടാ, മിക്സഡ് ആട്ടാ. ഇതിനകത്ത് നമ്മുടെ ചേമ്പുണ്ട്, പിന്നെ നമ്മുടെ കപ്പയുണ്ട്, പിന്നെ നമ്മുടെ ഏത്തക്കായ ഉണ്ട്, പഴുത്തതുണ്ട്, രണ്ടും ഉണ്ട്. ഇത് പാർട്ടി മിക്സ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചതാ അതിന്റെ കവർ. വേറെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ചിപ്സുകൾ വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതും കൂടെ കഴിക്കും.
Can I have some butter bread with queso? Can we open the queso again?
പിന്നെ നമ്മൾ ബ്രെഡും പിന്നെ ഇവിടുത്തെ butter നല്ല Butter ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ ബട്ടർ.
And the bread?
എനിക്ക് നല്ല ഇത് കിട്ടണ പശുവിന്റെ ബട്ടറാന്ന് തോന്നുന്നു, നല്ല രുചിയുണ്ട്.
Take five minutes. They're gonna wait.
നമ്മുടെ ഏത്തപ്പഴമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്,
Can we open the other chips? Perchance or no?
അത് നല്ലതായിരിക്കും.
Yeah. Let me put these chips back there again.
അയ്യോ okay,
Is a police officer?
മറ്റേ ചിപ്സ് അതിൽ നല്ല രസമുണ്ടോ?
പോലീസാ.
പോലീസാ?
Yeah, you want bread and butter now? You don't want the new chips? I want the new chips. Okay, good.
മറ്റേ മറ്റേതിൽ ഇത് മാത്രമല്ലേ ഉള്ളൂ, കപ്പ മാത്രമല്ലേ ഉള്ളൂ, യൂക്ക യൂക്ക മാത്രമല്ലേ ഉള്ളൂ. അത് വേറെ കേട്ടോ.
പോലീസാ.
എവിടെ പോലീസ്? ആ സ്കൂട്ടറും പോണതാ പോലീസാ? അവള് പോലീസ് കണ്ടപ്പോ തിരിച്ചു. ഇവിടെ ഇത് മീറ്റ് മാർക്കറ്റ് ആട്ടാ ഇത്.
How is Mmm. Did you finish the mango juice?
ഉം അതെന്ത് ഫ്ലേവർ വെച്ചിട്ടുണ്ടല്ലോ.
Oh yeah, sour cream and onion.
ഉം
It's our arrival.
ഇതാട്ടോ ഇവിടുത്തെ ഏത്തപ്പഴം. നല്ല മധുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുര. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏയ് അത് ഫാക്ടറിന്ന് വന്നതാട്ടെ മോള്, അത് വൾക്കാനൊന്നല്ല, അതാണ് പറ്റിക്കാൻ എന്താണ് അവര്.
No, it's a volcano.
അവിടെ അതേപോലത്തെ കരിപുകയൊന്നും വൾക്കാനോട് നിന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
No, no, I don't put people.
പുറത്തുനിന്ന് വരും. ഒക്കെ പശുക്കളവിടെ കണ്ടിട്ട് എല്ലായിടത്തും നല്ല പശുക്കളാണ്.
ഉള്ളിൽ ഭയങ്കര ചൂടാ.
Yeah.
ആ നമ്മൾ മറ്റോടത്ത് പോയപ്പോ കണ്ടതല്ലോ.
വെള്ളത്തിന്റെ
കൊറേ പശുക്കൾ, പശു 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 പശു, എവിടെ നോക്കിയാലും പശുക്കൂട്ടന്മാര്.
നമ്മളെ ഇവിടെ യെല്ലോ സ്റ്റോണിൽ പോയപ്പോഴേ ഭയങ്കര ചൂടല്ലേ.
ലൈഫ് അടിപൊളിയാട്ടോ പശുവിന്റെ. വേണ്ട പുല്ലുണ്ട്, വേണ്ട
എവിടെ പോയിപ്പോ?
യെല്ലോ സ്റ്റോൺ
വെള്ളമുണ്ട്.
ഓ,
നമ്മളെ കൊന്നയല്ലേ പുറത്തിടാൻ നിക്കണേ?
കൊന്ന കൊന്നാണെ കൊന്ന.
ദേ ഇത് കൊന്നേന്ന് തോന്നൂട്ടാ. ദേ പശു, എവിടെ പശു? ദേ പശു അതിന്റെ ഉള്ളിലൊക്കെ കിടക്കണ്ട്. ഇവിടെ എവിടെ പശു ഇല്ല. അതേ വാഴ നിക്കണു, കൂട്ടത്തെ പാടി നിക്കണ വാഴക്കൂട്ടങ്ങളുണ്ട്.
I want to be near a pashu.
ദേ കരിക്ക്, എന്തോരം കരിക്കുണ്ടേ കിടക്കണേ നോക്കിക്കേ. ആ ഒരു കരിക്കും മരം, ഇതുമേ കരിക്കും മരമല്ല, തെങ്ങുമ്മ നന്നായിട്ട് കരിക്കുണ്ടാവുന്നുണ്ട്.
I want to be near a pashu.
നല്ല
Buffalo.
കരിക്ക ഞങ്ങൾ വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ കരിക്കായിരുന്നു. ഇവിടെ റോഡ് സൈഡിൽ അതെ ഇവിടെ ആൾക്കാർ നിർത്തി വാങ്ങാൻ നിൽക്കുന്ന കേട്ടോ. മത്തങ്ങ അല്ല തണ്ണി മത്തങ്ങ കൊണ്ടുവന്നിട്ട് എന്നിട്ട് എന്താ വില നോക്കിക്കേ, അറുന്നൂറ് കെ ജിക്ക്. അപ്പൊ ആ ഒരു കെ ആ ആ ഒന്നേ ഇരുപതുണ്ടാവും.
ഒരു രൂപ കെ ജി. ഒന്നേ ഇരുപത്.
ഡബിൾ എടുക്കണോട്ടോ.
Did you see the cows in the water? No, no, no. Oh, I thought you slowed down for that. It was actually so cool though.
ഇവിടെ നമുക്ക് ഒരു dollar കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അഞ്ഞൂറാണ് കിട്ടുന്നത്.
It was like, you know how it goes under the water? They were just standing in it.
അപ്പോൾ എല്ലാ സാധനവും നമ്മൾ വില നോക്കുമ്പോൾ ഡബിൾ നോക്കിയാൽ മതി. പിന്നെ ഇവിടെ കിലോട്ടാ, അവിടെ അമേരിക്കയിൽ നമുക്ക് എൽ ബി പറയാം. ഇവിടെ എത്ര എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ ഒരു കിലോന്? അറുന്നൂറല്ലേ?
ചെറുതിന് അറുന്നൂറ്, വലുതിന് എഴുന്നൂറ്.
ആ വലിയ വ്യത്യാസമില്ല. അപ്പോൾ ഒരു കിലോന് ഒരു ഡോളറും ഒരു ട്വന്റി ഫൈവ് സെന്റ് സെന്റൊക്കെ വരും. നമ്മൾ ഇന്നലെ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് അത്ര മധുരം ഉണ്ടായില്ല. ഇവിടെ ചില സമയത്ത് നല്ല ചൂടത്ത് വെച്ചിട്ട്, പക്ഷെ അത് ഫ്രഷ് ആയിട്ട് കൊണ്ടുവന്നിട്ട് ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വിൽക്കുന്നതാന്നുള്ളൂ അവര്.
മമ്മി സ്ക്വയർ തണ്ണിമത്തങ്ങ കഴിച്ചിട്ടുണ്ടോ?
അവിടെ നിൽക്കണ സാധനം എന്താ പറഞ്ഞ?
മമ്മി സ്ക്വയർ തണ്ണിമത്തങ്ങ കഴിച്ചിട്ടുണ്ടോ?
സ്ക്വയർ ഇല്ലേ?
ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ കൂടെ വയനാട്ടിൽ ഞാൻ ഞങ്ങളുടെ അടുത്ത് പോയപ്പോൾ കഴിച്ചതാണ്.
എവിടുന്നാ? ഓ നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായത് ഭയങ്കര മധുരമായിരുന്നു എന്ന് പറഞ്ഞത്.
ഭയങ്കര മധുരമായിരുന്നു.
ആ ഇവിടെ നമ്മൾ കൊറേ കൃഷികളൊക്കെ കണ്ടിട്ടാ. നമ്മുടെ പപ്പായ കൊറേ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊള്ളി, നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, ആ കപ്പ കപ്പ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ക്യാമറ അവിടെ പപ്പായ ഞാൻ ക്യാമറ എടുത്ത് വരുമ്പോഴേക്കും എല്ലാവരും കഴിഞ്ഞു. ഇതാ ഇവിടെ നല്ലൊരു വീട് കണ്ടു. ഇവിടെ അങ്ങനത്തെ നല്ല എല്ലാം ചെറിയ ചെറിയ വീടുകളാണ്. പക്ഷെ ഇവിടെ ആൾക്കാർക്കൊന്നും വലിയ തിരക്കൊന്നുമില്ലെന്നാണ്. എല്ലാവരും വീടിന്റെ മുമ്പിൽ കസേരയൊക്കെ ഇട്ട് വർത്താനം പറഞ്ഞിരിക്കുന്നത്. അത് കപ്പയായിട്ട് നട്ടേക്കണത് കൊള്ളി നമ്മുടെ. ഇതൊക്കെ ആൾക്കാർ താമസിക്കുന്ന വീടുകളാ. അതെ
This is why you never had
ഇതാ ഇത് നമ്മുടെ കപ്പേട്ട.
What? This is why you never have any charge by the end of the day.
ഇതാ നമ്മുടെ കപ്പ, പപ്പായ തോട്ടം.
No, I
So many papayas. നമ്മുടെ കൊള്ളി,
It got me over.
ഞാൻ നിങ്ങളെ കൊള്ളി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊള്ളി, പിന്നെ വാഴ, വാഴ കൃഷി.
Wow, it looks like we're in India.
രണ്ട് കപ്പ കോല് കിട്ടി ഞാൻ കൊണ്ടുപോകാൻ.
Mm, no, thank you though.
നോക്കി.
Show us how we play in America.
Oh, you know, who who won the World Cup last time?
I don't know. First letter.
നമ്മുടെ ഈ കാറിന്റെ മുമ്പില് ഒരു ചെറിയൊരു വണ്ടി പോണ്ട്,
Argentina.
Oh yeah.
അതിന്റെ ബാക്കിൽ കായ്ക്കൊല കിടക്കുന്നു. ഞാൻ കണ്ടു.
That's what I was gonna say.
ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതാ കണ്ടോ, കായ്ക്കൊല വെട്ടി കൊണ്ടുപോകണുണ്ട്.
Oh, it's an empanaderia. വേണോ വിശക്കണ്ടോ എല്ലാവർക്കും?
അപ്പൊ അവിടെ നിന്ന്
Okay.
മീന നീങ്ങനെ ബാക്കിലേക്ക് കോഴീനെ പിടിക്കുന്നു.
എന്നിട്ട് വേണ്ട ഞാൻ ഓർഡർ ചെയ്തതാണ്.
കോഴി.
Eh, una arroz con pollo.
Un arroz con pollo.
Uh, por bebidas, uh, agua fresca,
Bebida le ofrezco juguito de naranja, chan, jugo de naranja y chan.
naranja, uh, yeah.
Natural y chan. Ujú.
Oranges in it.
Y si no, ya sería gaseosa.
Oh,
Oh,
uh, the tropical.
Tropical, ajá, está bien.
Okay. Do you want one of those?
um, they don't have limon.
Eh, melocotón blanco.
Limon?
No.
Uh, uh, then we can do a tropical. It's not alcoholic, right?
You have to no, it's not. But you have to say which one.
Yeah.
Melocotón o arándano.
M- melon?
Orange? Orange?
No.
Arándanos blancos.
Melon. Melon? Banana.
Ahorita se los enseño yo de ahí, ustedes me dicen.
Okay, you said you can go look if you want.
Oh,
Eh,
Uh, nachos or papa nachos?
papana.
Oh, okay.
Which one is the blueberry one? What is the?
Um,
This is pasta nachos or nachos? Different.
yeah, they are different. This one, you French fries, and
Oh, okay. Oh, papas, potatoes. Oh, I see, I see.
yeah.
Do you want uh uno?
Uno.
Uh, extra platos? Platos? Uh, mm-hmm.
¿Otro plato?
My gosh, look at these nachos.
Arroz con pollo.
That's good. You want more really
This looks I didn't know there was fries in there.
Chocolate.
Chocolate?
Gracias.
It's not good.
What do you need?
അതല്ലേ പറയണ്ടേ?
Gracias.
Wait, wait. Is this it?
He's coming to the plate.
Okay.
He has it.
Is it?
Uh, uno más. Uno más.
Uno más.
Mm-hmm.
Ok.
Chicken rice, പിന്നെ പൊട്ടറ്റോ ചിപ്സ്, പിന്നെ ഒരു സാലഡ്. ഇത് മറ്റേ സാധനല്ലേ, Nacho, this nacho.
Nacho.
ഇതിനകത്തൊരു ചിപ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വെജിറ്റബിൾസും പിന്നെ ചീസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ചിക്കൻ റൈസും ഇത് ഇത് കസാഡോ. ഇത് റൈസ് ഉണ്ട്, പിന്നെ ബീഫ് ഉണ്ട്, പിന്നെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരുടെ ഫുഡാട്ടാ. സാധനം നാച്ചോസ് ടേസ്റ്റ് അവനെടുത്ത് കഴിച്ചേ, നീ ഒരെണ്ണമെടുത്ത് കഴിച്ചേ.
Hmm. It's really good, guys. Pepper thank you.
ഇന്നലെ നമ്മൾ വാങ്ങിച്ച നാച്ചോസ് കുറച്ചും കൂടി ഇങ്ങനെ വെള്ളം പോലെ വാട്ടറി പോലെയായിരുന്നു അല്ലേ?
Hmm.
കുറച്ച് മാറ്റി നീ എന്നെടുത്ത് കഴിച്ചു നോക്കിയിട്ട്.
It's really good.
ഇതാ അതിൻ്റെ മുകളിലിരിക്കുന്നത് കേട്ടോ സ്ലോത്ത് എന്ന് പറയുന്നത്. എനിക്കാണോ ഏറ്റവും പതുക്കെ അനങ്ങണ ഒരു ഒരു അനിമലാട്ടോ അത്. പക്ഷെ അതിനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ നമുക്ക് പറ്റില്ല നേരിട്ട്. അതിൻ്റെ മുഖം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചേക്കാൻ തോന്നുന്നു. കണ്ട അവിടെ ഇരിക്കുന്നത് അത്രേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ ആൾക്കാർ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും മുകളിൽ കണ്ടോ അതായിരിക്കുന്നത് ആ സാധനം സ്ലോത്ത്. കുറേ ആൾക്കാർ ക്യാമറയൊക്കെ വെച്ചിട്ട് പിടിക്കുന്നുണ്ട് അതിനെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കുന്നത് വോൾക്കാനോ കാണാൻ വേണ്ടിയിട്ടാട്ടോ എത്തിയേക്കുന്നത്. എല്ലാവരും ഇവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി വോൾക്കാനോ കാണിക്കട്ടെ. അതാ നോക്കിക്കേ, അത് കണ്ട. ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് കുന്നാന്ന്. ഇത് കുന്നല്ല കേട്ടോ അത്. ഇതിൻ്റെ മോ ഏറ്റവും മുകളിൽ കാണാം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പുക പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ട. ഈ വോൾക്കാനോ ഇതിനു മുമ്പ് എറപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പ രണ്ടായിരത്തി പത്തില് ഇത് പൊട്ടിയിട്ടുണ്ട് കണ്ട. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുക പോലെ പോണണ്ട വെളുത്തിട്ട്. അത് ഇതാണ് ഇവിടുത്തെ വോൾക്കാനോ. അവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് ഇവിടെ.
Gracias.
വേണ്ടില്ലേ, അതിൻ്റെ മുകളിൽ വെളുത്ത് കണ്ടില്ലേ, അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ അഗ്നിപർവ്വതത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുക പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണണത് കണ്ട. അതിൻ്റെ മുകളിൽ അങ്ങനെ ഒരു ചെടികളോ പച്ചപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ചിങ്ങോട്ട് അടിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ അതാ ഇവിടെ ചെറുതായിട്ട് ചെടികളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പതിനഞ്ച് വർഷമായല്ലോ പൊട്ടിയിട്ട്. അത് പൊട്ടുമ്പോൾ അത് മൊത്തം പോയിരിക്കും. അതിൻ്റെ ഏറ്റവും മുകളിലേക്കൊക്കെ ഭയങ്കര ചൂടായിരിക്കും ചെല്ലുമ്പോൾ. കണ്ടില്ലേ വെളുത്തിട്ട് കണ്ട ഈ സ്പോട്ട്, കണ്ട ആ സ്പോട്ട് കണ്ട. അത് നേരിട്ട് കാണുമ്പോൾ നല്ല കുറച്ചുകൂടി നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ക്യാമറയിലാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്രയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് സ്ഥലം കേട്ടോ.
What are you guys saying? Hat or no hat?
എല്ലാം കൂടിയിട്ട് ഒറ്റ പൊട്ടൽ എറിച്ചാൽ ചിലപ്പോൾ നമ്മൾ നിൽക്കണവരൊക്കെ ഇവിടെ നിന്ന് നമ്മളൊക്കെ ചത്തു പോകും. അത് ഒലിച്ച് വന്നേക്കണ സ്ഥലങ്ങളാന്ന് തോന്നുന്നു. കണ്ടില്ലേ അവിടെ കണ്ട ഒരു വെളുത്തിട്ടിങ്ങനെ ഒരു പാത്ത് പോലെ കാണില്ലേ, അത് വൾക്കാനോ പൊട്ടുമ്പോൾ അത് ഒലിച്ച് വരുന്നതാന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ നിന്ന് നന്നായിട്ടിങ്ങനെ പുക പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
You look very You look very like indigenous. With the scarf. Sorry, sorry, we'll finish yours, we'll finish yours. Oh my god. Whatever Nia's doing is not what we should be doing.
ഇതെന്നിട്ട് പോസ് അത് എന്ത് pose?
She's deep in her expedition. No, no, you have to fix it from the bottom. You have to have, oh, either do that or open space here. No, that's probably better. Your cover face is doing from inside.
ഇത് കോൾസേട്ടനുണ്ടോ തൊപ്പി വെച്ചിട്ടിരിക്കണേ.
I don't know why I keep thinking that the truth is over here. It's a volcano. Can I get out?
അതൊന്നും ചെയ്യില്ലേ?
Can I get out?
ഇതാട്ടാ കോടി എന്ന് പറഞ്ഞിട്ടൊരു സാധനം.
Can I get out?
ഏതാണ്ട് നമ്മുടെ ഒരു കുരങ്ങന്റെ പോലെ ഇരിക്കുക കണ്ട.
ആൾക്കാർ വണ്ടി ബൈക്കിൽ വരുന്നുണ്ടല്ലോ.
അവര് കണ്ടോട്ടെ, അവർക്ക് കാണാലോ. അപ്പൊ നമ്മൾ നിർത്തിയേക്കണേനെ.
പോവാം
Do you mind?
എന്നിട്ട് തിന്നണത് ഇവര് പുല്ലുള്ളത് തിന്നണേ.
നമ്മുടെ പപ്പായ മൊത്തം തിന്നവര്.
ഇവര് നിങ്ങളുടെ പപ്പായ മൊത്തം തന്നെ. അലീന നീനയൊക്കെ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ല. അപ്പൊ അവര് വേറൊരു വീടെടുത്ത് വീടെടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അവരവിടെ വീടിന്റെ അവിടെ സൈഡിലെ ടേബിളും അവർ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വെച്ച ആദ്യത്തെ ദിവസം ഇവർക്ക് അറിയില്ലായിരുന്നു.
Does anyone have a little fruit? Throw it at them. Throw some fruit at them.
ഇവർ വന്ന് നോക്കിയപ്പോൾ അവിടെ ഇത് കുറേ ഉണ്ടായിരുന്നു ഈ കോടി എന്ന് പറഞ്ഞ സാധനം.
Should I throw a banana to you? Should I throw a banana to you?
അത് വന്നിട്ട് മുഴുവൻ എടുത്തുകൊണ്ട് പോയി കഴിച്ചേക്കായിരുന്നു. നമ്മളിവിടെ വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. കോടി എന്ന് പറഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മളൊന്നും ചെയ്യില്ല നമ്മളത്. പോട്ടെ, കോടി ചേട്ടനവിടെ ഇരിക്കട്ടെ.
Don't go yet.
പോവാം.
ആ പോട്ടെ പോട്ടെ.
Don't go yet.
പുല്ല് തന്നെ തിന്നണം മുഴുവൻ.
I want to get one more.
നിങ്ങളവിടെ വേണ്ടത്
No, Nia. Nia. It's time to go.
കിട്ടി, വേണ്ടത് ഇനി എന്തിനാ?
ഈ വല
ഇത് നമ്മള് വണ്ടിയിലിരിക്കുമ്പോ കാണുന്നതാട്ടാ. ഇത് നമ്മള് വണ്ടിയിലിരിക്കുമ്പോ കാണുന്നതാട്ടാ. നമ്മുടെ നേരത്തെ കണ്ടിരുന്ന അവൾക്ക് തന്നെ ഉണ്ടല്ലോ അത് കണ്ട. അവിടെ മാത്രം എന്തൊരു ഹൈറ്റിൽ അങ്ങോട്ട് പോയേക്കണ നോക്കിക്കേ. ഇവിടെ നോക്കുമ്പോ ആ ആ നേരത്തെ ആ ഒരു പുക പോലെ കാണുന്നുണ്ടായിരുന്നില്ല.
Papa, is my hair?
അത് നമുക്ക് ഇവിടെ നോക്കുമ്പോ അത്രയ്ക്ക് അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ.
Wait, you wanna? What's maracuya? Is that um? That sounds sounds really familiar. I'm using a maracuja. That might be. That's like no. I'll just. Nina, hold this. My, my, mine's coming. I know.
ഒന്ന്
ചെറിയ കുഞ്ഞു കുതിരകളാട്ടോ. ഓ കൊറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ? വലിയ ഗ്രൂപ്പല്ലേ.
ഉം. അല്ല, കുതിരയുണ്ട് അവിടെ.
ഉം.
അതാണ് അതിന്റെ കൊണ്ടത്.
Yeah.
ഇതാ നോക്കിയേ, കണ്ടോ? കിടു കിടു കിടു, കൊറേശ്ശെ കൈ. ഭയങ്കര വലിയ തത്തേട്ടാ. ഇതേ അവിടെ നിക്കണ രണ്ടെണ്ണം ഇരുന്ന് ദാ പോണ്. കിട്ടണ്ടോ? നന്നായിണ്ടാ? ഈ സാധനമാണ് വേണ്ടട്ടാ. കിട്ടിയാ? ഓ, നമുക്ക് റൈറ്റ്. ഇതിന്റെ പേരെന്താന്നറിയോ? നീ എന്താ പറഞ്ഞ?
Pero no.
പേരൊന്നൂടി ചോദിച്ചു നോക്കി. നമ്മുടെ ചാമ്പയ്ക്ക് ഇരിക്കണ്ടേ?
¿El nombre?
Eh, Pejevalle.
Pejevalle.
പെഹവായേ, പെഹവായേ എന്നിട്ട് ഇതിന്റെ പേര്.
Pejevalle. ¿Sí?
Ochenta euro.
Ochenta euro. ഇത് വേണോ?
അയ്യാ, ഇത് വേണം രണ്ടെണ്ണം. നമ്മുടെ ചാമ്പയ്ക്ക ഉണ്ട് കേട്ടോ ഇവിടെ.
ആ, വേണ്ട, ഇത് ചാമ്പിക്കല്ല അമ്മ.
എനിക്കറിയാടി മോളെ, ഇത് ചാമ്പയ്ക്കാണ്.
ഓക്കെ,
നീയാ പറയുന്നത് ചാമ്പയ്ക്കല്ലാന്ന്.
ഇത് പഴുത്ത് നല്ലതല്ല കണ്ടിട്ടോ. Ochenta o
Dos mil.
അപ്പോൾ അങ്ങനെ നമ്മുടെ മച്ചിങ്ങയുടെ പോലെ ഇരിക്കുന്ന നമ്മുടെ പുതിയ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടാണ്. ഇത് ഞാൻ ഇതിനു മുമ്പ് ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനത് കഴിഞ്ഞിട്ട് ഇത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഗൂഗിളിലും പിന്നെ നമ്മുടെ യൂട്യൂബിലേക്ക് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളതായിട്ട് ഞാൻ കണ്ടില്ല. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീച്ച് പാം എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സമയമെടുക്കും, ഭയങ്കര വേവാന്ന് പറഞ്ഞത്. ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഒരു വീഡിയോ കൂടിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കഴിക്കുന്നത്. അത് നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ വരണ വഴിക്ക് നമ്മൾ ആ ഒരു കടയിൽ കണ്ടു കഴിഞ്ഞിട്ട് അവരതവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല. കാരണം അതിന് എന്താ പറയുക, നമ്മുടെ ഒരു കപ്പയൊക്കെ ഉണ്ടല്ലോ, കപ്പയുടെയൊക്കെ ഒരു അങ്ങനെ ഒരു ടേസ്റ്റല്ല, പക്ഷേ അതേപോലത്തെ ഒരു ഇതായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു ഇതാണ്. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എവിടെയെങ്കിലും കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങണം, വാങ്ങിച്ചിട്ട് കുക്ക് ചെയ്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നോക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കുക്ക് ചെയ്യണ വീഡിയോയും കൂടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയിൽ. പക്ഷേ വീഡിയോ ഇപ്പോൾ തന്നെ കുറേ സമയമായില്ല. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനിത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഞാൻ കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചിട്ട് അതിനകത്തിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളെന്നെ കാണിക്കാം കേട്ടോ.
ഇതൊരു ഫ്രൂട്ടാട്ടോ. ഇവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവര് പറയണോ എന്തോ ടൈപ്പ് മാ മാങ്ങയെന്നാ പറയണത്. നല്ല ഭംഗിയുണ്ടായിട്ട്. നമ്മുടെ നാട്ടിൽ അടക്കയുണ്ടല്ലോ, അടക്ക അത്ര വലിപ്പമില്ല, പക്ഷെ അങ്ങനെ ഏതാണ്ട് തോന്നണം. എന്തായാലും നമ്മൾ വാങ്ങിച്ചു നോക്കിയിട്ടുണ്ട്. ഭംഗി. തത്തേനെ കണ്ടപ്പോ നിർത്തിയതാട്ടോ നമ്മള്. അതാ നോക്കിക്കേ, വലിയ തത്ത നിൽക്കണ നോക്കിക്കേ, കണ്ടോ? രണ്ട് മൂന്നെണ്ണം നമ്മള് ഇപ്പൊ പറഞ്ഞു പോകണ്ടായിരുന്നതാ. രണ്ടു മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഓ, ഈ മരത്തുമേന്ന് എന്തോ ഇത് നമ്മുടെ ഇതാന്നോണോ, നമ്മുടെ ആൽമണ്ട് മരം തോന്നുന്നു കേട്ടോ. ആൽമണ്ട് പറിച്ച് തിന്നെന്താണ് അവര്. ഭയങ്കര വലിയ തത്തേട്ടാ, മൂന്നെണ്ണം ഉണ്ട്. ദേ അവിടെ നിന്നിട്ടൊക്കെ കരയുന്നുണ്ട്, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അവരുടെ മുകളിലിരുന്ന് കഴിക്കണതാ. ആ, ഇത് ആൽമണ്ടാടി. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഒരെണ്ണം ദേ അവന്റെ അടിയിലിരുന്നിട്ട് ആൽമണ്ട് കഴിക്കണു. ഒക്കെ ആൽമണ്ട് പറിച്ചിട്ട് തട്ടി താഴെ ഇടാ.
Tracy Area seven oh eight, Route seven oh eight.
എല്ലാവരും ലൈനപ്പ് ചെയ്ത് ലൈനപ്പ് ചെയ്ത് പോണത്.
I know, right?
ഓ, എന്ത് രസാ. അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാരും കൂട്ടായിട്ട് ചെന്നാലാ ഭക്ഷണം.
You know, look at this video. Isn't it wonky? This.